അന്ന് ടീച്ചറമ്മ മാലാഖയും വീണ ജോർജ് കള്ളിയങ്കാട്ട് നിലയുമാണ്. ഇന്നിപ്പോൾ വീണ ജോർജ് മനസ്സിൽ ചിരിക്കുന്നുണ്ടാകും. ഇത് ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന നേതാവിന്റെ ഒരു പ്രസ്താവനയാണ്. കൃത്യമായി ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കണ്ടിരുന്നു, ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നും ഇത്തരത്തിൽ വയറിൽ കത്രിക കുടുങ്ങിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടിരുന്നു. 5 വർഷത്തോളമായി, അതായത് 2021 ഈ ഒരു കത്രിക വയറിൽ കുടുങ്ങിയിട്ടുള്ളത്. അത് പരിശോധിക്കുകയാണെങ്കിൽ ശൈലജ ടീച്ചർ ആയിരുന്നു ആ സമയത്ത് ആരോഗ്യമന്ത്രിയായി ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മൾ തുടർക്കഥയായി കേൾക്കുന്ന ആരോഗ്യ മേഖലയിലെ അനാസ്ഥ അല്ലെങ്കിൽ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ എല്ലാത്തിനും കാരണം ഈ പറയുന്ന വീണ ജോർജിന്റെ സിസ്റ്റം ആണെന്ന് പറയുന്ന സാഹചര്യത്തിൽ ശൈലജ ടീച്ചറുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഒരു പ്രശ്നമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശൈലജ ടീച്ചറുടെ കാലഘട്ടത്തിൽ അപൂർവത്തിൽ അപൂർവമായി ഒന്നോ രണ്ടോ കേസുകൾ എന്ന് പറയുമ്പോൾ വീണ ജോർജിന്റെ കാലഘട്ടത്തിൽ ഇത് അപൂർവത്തിൽ അപൂർവമായി വരുന്നത് കുഴപ്പങ്ങളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു വരുന്നവരുടെ എണ്ണമല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മുടെ ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ കാര്യം പുറത്തു വന്നില്ല, ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ ഈ തരത്തിൽ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുവരെ ഒരു വാർത്തയായിട്ട് വന്നിട്ടില്ല. വാർത്തയായിട്ട് വരികയോ അവരുടെ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് 100% ഉറപ്പുണ്ട്, ഞാനൊരു CPM-കാരനെ അല്ല, പക്ഷേ ശൈലജ ടീച്ചർ അതിൻ്റെ റൂട്ട് വരെ എത്തി അതിന് പരിഹാരം കണ്ടെത്തുമായിരുന്നു. എനിക്ക് ആ വിശ്വാസമുണ്ട്. ആ വിശ്വാസം എനിക്ക് വീണ ജോർജിലില്ല. വീണ ജോർജ് ഇങ്ങനെ വന്ന് പണ്ടത്തെ ഒരു അവതാരകയെ പോന്നു തള്ളുന്നതല്ലാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർക്കൊരാത്മാർത്ഥത ഉണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ കൊണ്ട് അവർ പത്തനംതിട്ട ജില്ലയിൽ എവിടെ നിന്നാലും ജയിക്കുകയും വീണ്ടും MLA ആവുകയും വീണ്ടും പിണറായി വിജയൻ്റെ ഇഷ്ടപ്പെട്ട MLA ആയതുകൊണ്ട് അധികാരത്തിൽ മന്ത്രിയായിട്ട് വരികയും ചെയ്യും. ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഇഷ്ടത്തിൽപ്പെട്ട ആളല്ല എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാര്യങ്ങളിലെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെട്ടിട്ടുള്ള ആളാണ്. കാര്യങ്ങൾ ശരിയായിട്ട് പഠിച്ചു കാര്യങ്ങൾ പറയുന്ന ആളായിരുന്നു. അവരൊരു സയൻറ്റിസ്റ്റോ അല്ലെങ്കിൽ ഡോക്ടറോ ഒന്നുമല്ല, പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് ശരിയായിട്ടുള്ള ബോധ്യങ്ങൾ ഓരോന്നിലും ഉണ്ടായിരുന്നു എന്ന് അവരോട് ചോദിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങളിലും എനിക്കറിയാമായിരുന്നു. കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവർ നൽകുന്ന മറുപടികളെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ശരിയായിട്ട് അനലൈസ് ചെയ്തിട്ടുള്ള മറുപടികളായിരുന്നു. നമുക്ക് പിന്നെ അവിടെ ഇതൊരു തള്ളു മാത്രം, വെറുതെ തള്ളു പറഞ്ഞ് കേരള നമ്പർ 1, കേരള നമ്പർ 1 എന്ന് പറഞ്ഞാൽ ഒന്നും ആത്മാർത്ഥതയാവുകയില്ല.
അല്ല, ഇപ്പോൾ സാറ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയൻ ഇഷ്ടം ശൈലജ ടീച്ചറെ ഇഷ്ടമല്ലായിരുന്നു, അല്ലെങ്കിൽ വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ വീണ ജോർജ് എന്ന് പറയുന്നത് പിണറായി വിജയന് പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് വീണ്ടും ഇനിയും MLA ആകുമെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
വേണമല്ലോ, കൊടുത്തു. ആറന്മുള സീറ്റ് അനുവദിക്കാം,
സ്ഥാനാർത്ഥിയാകാം, പക്ഷേ ജയിച്ചു വരാൻ സാധ്യത വളരെ കുറവല്ലേ?
ജയിക്കും. അദ്ദേഹം പറഞ്ഞു ഓർത്തഡോക്സ് സഭയുടെ വലിയ പിന്തുണയുണ്ട് ആ മണ്ഡലത്തിൽ. അതാണ്, അങ്ങനെയാണ് CPM-ലേക്ക് വരാനും ജയിക്കാനും കാരണമായത്. അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. ഓർത്തഡോക്സ് സഭയുടെ പിന്തുണ അവിടെ ഉണ്ട്, പിന്തുണയുണ്ടുള്ള ആൾ ജയിക്കുകയും ചെയ്യും എന്നുള്ളത് തെളിഞ്ഞിട്ടുള്ള കാര്യവുമാണ്. അത് ജയിക്കും, അവർക്ക് അത്ര ശക്തിയുണ്ട് അവിടെ. അവിടെ അത്ര ഒറ്റക്കെട്ടുമാണ് ഇവിടെ. കാരണം യാക്കോബായക്കാരുമുള്ള ഈ സമരത്തിലെ ഈ ഓർത്തഡോക്സ് സഭ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കമാണ്. യാക്കോബായക്കാരെ കുറിച്ച് അറിയാമല്ലോ, അവർ വളരെ ചുരുക്കമാണെങ്കിലും അവിടെ ഐക്യത്തോട് നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ അവരുടെ പോക്കറ്റുകൾ. അവിടെയാണ് ആ വിജയരഹസ്യം. ആ വിജയരഹസ്യം ശരിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തന്നെയല്ല, ജോൺ ബ്രിട്ടാസ് ഒരു മാനസപുത്രനെ പോലെയാണ് ഇദ്ദേഹത്തിന്. ജോൺ ബ്രിട്ടാസിൻ്റെ അടുത്ത ആളുമാണ് ഈ വീണ ജോർജ്. അങ്ങനെ വ്യക്തിപരമായ ബന്ധങ്ങളുള്ളവരെ പരിരക്ഷിക്കുന്ന, നിലനിർത്തുന്ന ഒരു സ്വഭാവമുള്ളവരുണ്ട് പിണറായി. അന്ന് കരുണാകരനെ പോലെ തന്നെ ആശ്രിതരായിട്ടുള്ള ആൾക്കാരെ അദ്ദേഹം സ്വന്തം ജീവൻ കൊടുത്തും സംരക്ഷിക്കും. ആ ഒരു ആത്മാർത്ഥത അദ്ദേഹത്തിനുണ്ട്. ആ ക്വാളിറ്റി നമ്മൾ കണ്ടില്ലെന്ന് അടിച്ചുകൂടാ. മരിക്കും വരെ, മരിച്ചാലും നിന്ന് അവർക്ക് വേണ്ടി നിലകൊള്ളും, അത്തരമൊരു സ്വഭാവമുണ്ട്. പക്ഷേ ശൈലജ ടീച്ചർ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ ഗുഡ് ലിസ്റ്റിലല്ല എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടില്ല.
ഒരുപക്ഷെ പിണറായിയുടെ മുകളിലേക്ക് ശൈലജ ടീച്ചർ വളരുന്നുണ്ട് എന്നുള്ള ഭയമായിരിക്കുമോ?
ഒന്നായിരിക്കാം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട ആൾ ശൈലജ ടീച്ചറാണ്. അങ്ങനെ ഇപ്പോൾ വേണ്ട, അങ്ങനെയുള്ളതിനെ ഒരിക്കലും ഇദ്ദേഹം VS ആയാലും മറ്റാരായാലും തനിക്ക് മുകളിൽ ഉയരാൻ വേണ്ടി സമ്മതിക്കില്ല. അക്കാര്യത്തിൽ മാടമ്പിയായിരുന്ന R. Balakrishna പിള്ളയെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആരും പഞ്ചായത്ത് പ്രസിഡന്റിനപ്പുറം അങ്ങോട്ട് ഉയരണ്ട, അത്തരം അങ്ങനെ വരണ്ട. അങ്ങനെയാണല്ലോ കൊടിക്കുന്നിൽ സുരേഷുമായിട്ട് ഇടയ്ക്ക് അദ്ദേഹം ഒരേ മുന്നണിയിലിരുന്നപ്പോഴും കൊമ്പ് കോർക്കാൻ ഇടയായിട്ടുള്ളത്. പോട്ടെ, അതൊക്കെ വേറെ രാഷ്ട്രീയം. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കോവിഡ് കാലത്ത് ഈ കേരളത്തിന് ഏറ്റവും കൂടുതൽ സേവനം ചെയ്ത ഒരു ആരോഗ്യമന്ത്രിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ടീച്ചറമ്മ. ഒരു സംശയമില്ലാത്ത കാര്യം, അവരെ നമ്മൾ കൈതൊഴുത് ബഹുമാനിക്കണം. ഈ അഭിപ്രായം എൻ്റേതല്ല, എന്റേത് മാത്രമല്ല, എല്ലാ നഴ്സുമാരും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഡോക്ടർമാരും പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഏത് പ്രശ്നമുണ്ടെങ്കിലും ഡോക്ടർമാരോടൊപ്പം ഉണ്ട് അവർ, അദ്ദേഹം അവർ ആ ടീച്ചറമ്മയുണ്ട്. അതൊരു ബലമായിരുന്നു അവർക്ക്, അത് തന്നെ ഒരു മോറൽ സ്ട്രെങ്തുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഈ വീണ ജോർജ് ഈ പറയുന്ന കാര്യങ്ങൾ അശാസ്ത്രീയമായ കാര്യങ്ങൾ ഒക്കെയാണ് പലപ്പോഴും പറയുന്നത്. നിപ്പ
അല്ല, അതെ, തീർച്ചയായിട്ടും. എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ. ഈ പറയുന്ന നമുക്കറിയാം കോവിഡ് ടൈമിൽ അത്രത്തോളം കാര്യങ്ങൾ ചെയ്തിരുന്നു ടീച്ചറമ്മ, അല്ലെങ്കിൽ ടീച്ചറമ്മ എന്നുള്ള പേര് വരാൻ കാരണം തന്നെ അതാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. പക്ഷേ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ UDF മുന്നണിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായൊരു വിമർശനം ഈ പറയുന്ന ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായിരുന്നു. അവർ ചെയ്ത ഓരോ അഴിമതികളും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടായ തെറ്റുകളെല്ലാം കൃത്യമായി പ്രതിപക്ഷം ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ അപ്പോഴും BJPയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയൊരു തെറ്റ് ചൂണ്ടിക്കാണിക്കലോ വിമർശനമോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശൈലജ ടീച്ചർ CPM-ന് മാത്രമല്ല BJPക്കും പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു.
BJPക്ക് ഒരു ശക്തിയല്ല, ഒരു ശക്തി ദുർഗമല്ലല്ലോ. അവരോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. അവർ പ്രത്യേകിച്ചും ഒരു ഹിന്ദു വിരോധിയുമല്ല എന്നുള്ള. അവിടെ പത്തനംതിട്ടയുടെ കെമിസ്ട്രി എനിക്കറിയാവുന്നതുകൊണ്ട് പറയുകയാണ്, അതങ്ങനെയാണ്. ഹിന്ദു പിന്നെ ക്രിസ്ത്യൻ ഐക്യമെന്ന് പറയുന്നത് വളരെ പ്രബലമായിട്ടുള്ള ജില്ല. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ ഹർഷയെ മനസ്സിലാക്കിയ ഈ റാസ എന്നും പറഞ്ഞൊരു ഘോഷയാത്രയുണ്ട് പള്ളിയിൽ നിന്ന് പോകുന്ന. ആ ഘോഷയാത്ര പോകുമ്പോൾ ഞങ്ങൾ നിലവിളക്ക് കത്തിച്ച് വീടിൻ്റെ മുമ്പിൽ വയ്ക്കും. അതുപോലെ നമ്മുടെ ഈ ആറാട്ട് എഴുന്നള്ളത്തൊക്കെ അവർ സജീവമായിട്ട് പങ്കെടുക്കും. അവർ കെമിസ്ട്രി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സംയുക്ത കരോൾ എന്നൊക്കെ പറയുന്ന പരിപാടി. ഇപ്പോൾ കരോളിനെതിരെ ആക്രമണം ഉണ്ടായെന്ന് പറഞ്ഞു. ഈ സംയുക്ത കരോളിലൊക്കെ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പന്തളം കോളേജ് ഗ്രൗണ്ടിൽ വരെ ഞങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അത് പോയി കഴിഞ്ഞാൽ അവിടെ അന്ന് ഇടുക്കി കളക്ടറായിരുന്ന ഡോക്ടർ ബാബു പോൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഞങ്ങൾ കേൾക്കും. അവിടെ ഞങ്ങൾ തമ്മിൽ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ നായരാണോ ഈഴവനാണോ ഇങ്ങനൊരു ചിന്തയൊന്നുമില്ലാത്ത ഒരു കാലം, ആ ഒരു കാലഘട്ടത്തിൽ കൂടി ആ ഒരു പിന്നെ എന്ത് പറയുന്ന തമ്മിലുള്ള ഇൻറ്ററാക്ഷനോട് കൂടിയിട്ടാണ്, സഹവർത്തിത്വത്തോടു കൂടിയാണ് ഇപ്പോഴും അവിടുത്തുകാർ പോകുന്നത്. അപ്പോൾ BJP എന്ന് പറയുമ്പോൾ ആ തരത്തിലൊരു എതിർപ്പ് അവരോട് ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഈ ഓർത്തഡോക്സ് സഭ എന്ന് പറയുന്നത് BJP ഒരിക്കലും എതിർത്തിട്ടില്ലാത്തൊരു സംഘടന കൂടി, ഒരു സഭ കൂടിയാണ്. അങ്ങനെ ഒരു കാര്യം ഒരിക്കലും എതിർത്തിട്ടില്ലാത്ത ഒരു സഭ കൂടിയാണ്. ആ കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഈ കാര്യങ്ങളെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ആ BJPക്ക് ഇപ്പോൾ എതിർക്കേണ്ട തക്ക ഒരു കക്ഷിയല്ല വീണ ജോർജ് എന്ന് പറയുന്ന ആൾ. ഞാൻ പക്ഷേ പറയുന്നത് പ്രൊഫഷണലായിട്ടുള്ള കാര്യങ്ങളല്ല. മന്ത്രി എന്നുള്ള നിലയിൽ അവരുടെ ചുമതലകളിൽ അവർക്ക് വീഴ്ച വരുന്നിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ട് ഉള്ള കാര്യങ്ങളിലാണ് BJP അവരോട് യോജിച്ച് നിൽക്കുന്നത്. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഈ പറയുന്ന മതവുമുണ്ട്, വർഗീയതയുണ്ട്. പക്ഷേ BJP എതിർക്കുന്ന ഒരു വർഗീയതയല്ല. അവരുടെ വോട്ടുകൾ BJPക്ക്, ഓർത്തഡോക്സ് സഭയുടെ വോട്ടുകൾ ആവശ്യമാണ്. ഓർത്തഡോക്സ് സഭയോട് അനീതി ചെയ്തു എന്ന് പറയുന്ന സംഘടനയാണ്, പരാതിയുമായിട്ട് പ്രധാനമന്ത്രിയെ കണ്ട സംഘടനയാണ് ഈ ഓർത്തഡോക്സ് സഭ. മനസ്സിലായില്ലേ? പക്ഷേ യാക്കോബായക്കാർ ഈ ഗവൺമെൻറ്റിനോട് അനുകൂലമായിട്ട് നിൽക്കുന്നവരാണ്. കാരണം എന്താ? അവർക്ക് പള്ളി നഷ്ടപ്പെടാതിരിക്കാൻ പരമാവധി ചെയ്തു. ഓർത്തഡോക്സ് സഭയ്ക്ക് അധികാരപ്പെട്ട പള്ളികൾ അവർക്ക് ഇന്നും കൊടുത്തിട്ടില്ല, സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും. മനസ്സിലായില്ലേ? അവർക്ക് തുറന്നു കൊടുത്തിട്ടില്ല, അനീതിയായി ഇത്. ആ ഒരു അവരുടെ ഒരു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വിദ്വേഷത്തെ വീണ ജോർജിൽ കൂടി അവർ നിർവീര്യമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയത്തിൻ്റെ കെമിസ്ട്രി അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എഫിഷ്യൻ്റായിട്ടുള്ളൊരു മന്ത്രിയായിരുന്നു ടീച്ചർ അമ്മ എന്നുള്ള കാര്യത്തിൽ, ശൈലജ ടീച്ചർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സർവേ നടത്തിയപ്പോൾ കാണിക്കുന്ന അവരെ മുഖ്യമന്ത്രിയായി കാണാൻ ഇഷ്ടപ്പെടുന്നവർ 19% പിണറായി വിജയന് കിട്ടിയപ്പോൾ അവരെ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിൽ അവരോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരുടെ ശതമാനം 26%. ഒരു പക്ഷേ ഇതായിരിക്കാം പിണറായി വിജയനെ ചൊടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മഗ്സസെ അവാർഡിന് അവരെ തിരഞ്ഞെടുത്തപ്പോൾ അതിന് പോകണ്ട എന്ന പാർട്ടി വിലക്ക് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കേരളം ഭരിച്ചിട്ടുള്ള കണ്ടിട്ടുള്ള ഏറ്റവും എഫിഷ്യൻ്റായിട്ടുള്ള ആരോഗ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു ഇവരെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ പാസ്റ്റ് ആണ്, കഴിഞ്ഞുപോയി.
ഓക്കെ.
ഈ പറയുന്നത് പോലെ ഈ പറയുന്ന വീണ ജോർജിനെ ഉയർത്തിക്കൊണ്ടുവന്നതും ശൈലജ ടീച്ചറെ അടിച്ചമർത്തിയതും CPM തന്നെ ആയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും CPM-ലെ ചില നേതാക്കന്മാർ എന്ന് പറയേണ്ടി വരും, എടുത്തു പറയേണ്ടി വരും. അതിനേക്കാളുപരി ഇനിയിപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളെല്ലാം കൃത്യമായി പ്രതിഫലിക്കും, ശബരിമല സ്വർണ്ണക്കൊള്ള പ്രതിഫലിക്കും. ഇതെല്ലാം CPM-ന് അല്ലെങ്കിൽ LDF മുന്നണിക്ക് തന്നെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കില്ലേ?
തോൽവി ഏതാണ്ട് ഉറപ്പായിട്ട് ഉണ്ടാവും. തോൽവി ഇല്ലാതാക്കുന്നത് ഒരു പക്ഷേ എനിക്കൊന്ന് VD സതീശനായിരിക്കും.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
അദ്ദേഹം ഈ ജമാഅത്തേക്ക് ആവശ്യമില്ലാതെ അങ്ങ് കാര്യങ്ങൾ പഠിക്കാതെ ഒരു തള്ളുപോലെ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ നയങ്ങളൊക്കെ മാറ്റിയെന്ന് പറഞ്ഞു. മഹാ ഹിമാലയൻ ബ്ലണ്ടറാണത്.
പക്ഷെ ഇന്നത്തെ പൊതുജനം കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്. ആൻറ്റി കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? ആഗ്രഹിക്കുന്നേ എല്ലാവരും. ആൻഡ് ഈ പിണറായി വിജയൻ വരരുത്, പണ്ടോരം അടങ്ങാൻ ഇനി വരരുതെന്നുള്ളതാണ് അവരുടെ വിചാരം, അല്ല വേറൊന്നുമല്ല. അതിനിപ്പോൾ പറ്റിയത് BJP അതിന് ശക്തിയില്ല, കോൺഗ്രസിന് അതിന് കഴിയും എന്നുള്ള ബോധ്യം കൊണ്ടാണ്. അപ്പം അതില്ലാതാക്കുകയാണ് VD Satheesan ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, അദ്ദേഹം വടക്കേ മലബാറിൽ ചെന്നിട്ട് പുതുയുഗ യാത്രയിൽ ചെന്ന് പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമി കുഴപ്പമൊന്നുമില്ല, ഓക്കെ, അതിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഇവിടെ ചെങ്ങന്നൂർ കഴിഞ്ഞപ്പോൾ എന്തോ തന്ത്രി എന്തിനാ അറസ്റ്റ് ചെയ്ത്? ഈ വർഗീയത വെച്ചുകൊണ്ടല്ല ഈ സെക്യുലറിസ്റ്റ് ആയിട്ടുള്ള സോഷ്യലിസ്റ്റ്, നെഹ്റുവിയൻ സോഷ്യലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ പൊള്ളത്തരം പറയുന്ന VD Satheesan vote വാങ്ങേണ്ടത്. ഓരോന്നോരോന്നായിട്ട് ഈ ഗവൺമെൻറ്, അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഗവൺമെൻറ് നടത്തുന്ന കൊള്ള, അഴിമതി, ഇതൊക്കെ അതാണ് ആൻറ്റി ഇൻകുംബൻസി ഫാക്ടേഴ്സ്, ഭരണവിരുദ്ധ വികാരങ്ങൾ. ആ വികാരങ്ങൾ ഓരോന്നായിട്ട് പറയണം. അത് ഞങ്ങൾ ഇല്ലാതാക്കുന്നതിനുള്ളൊരു ബദൽ കൊണ്ടുവരണം. അതാണ് വേണ്ടത്. അത് വല്ലതും നടക്കുന്നുണ്ടോ? ഈ ഉമ്മ മതത്തിൻ്റെ പേരിലാണോ വോട്ട് വാങ്ങിക്കേണ്ടത്? സഭകളുടെ തിണ്ണ നിരങ്ങുന്നില്ലെന്ന് പറയുന്ന ആൾ മതത്തിൻ്റെ പേരിലും വർഗീയതയുടെ പേരിലുമാണ് വോട്ട് വാങ്ങേണ്ടത്. ശബരിമലയെക്കുറിച്ച് ഇന്ന് ശക്തമായിട്ട് സമരത്തിന് ഇവർ തയ്യാറായിട്ട് അഴിമതിയെ ഫോക്കസ് ചെയ്യണം, വർഗീയതയല്ല. ബാർക്കോഴ ഫോക്കസ് ചെയ്യണ്ടേ? എന്ത് ബഹളമായിരുന്നു CPM അന്ന് നടത്തിയ ഉപരോധം വരെ നടത്തിയില്ലേ CPM മാണിയുടെ ബാർക്കോഴ എന്ന് പറഞ്ഞിട്ട്? എന്ത് കുന്തമാണ് ഇവർ നടത്തുന്നത് സമരം? എന്ത് സമരമാണ് ഇവർ നടത്തുന്നത്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന പുതുയുഗ യാത്ര പോലും ഇത്തരത്തിൽ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എല്ലാ പിഴവുകളെയും ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ്. അതിലൊരു പരിധിവരെ കോൺഗ്രസ് വിജയിച്ചിട്ടുമുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം കോൺഗ്രസിൻ്റെതായി ഇപ്പോൾ ജനങ്ങൾ നൽകുന്ന ഒരു സപ്പോർട്ട് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മൾ ഈ പുതുയുഗ യാത്രയുടെ കഴിഞ്ഞ ദിവസം ആലുവയിലായിരുന്നു. അപ്പൊ നമ്മൾ നേരിട്ട് ചെന്ന് കണ്ടൊരു കാര്യമാണ് ജനങ്ങൾ എങ്ങനെയാണ് അവരെ സ്വീകരിക്കുന്നത് എന്നുള്ളത്.
ഓ
അപ്പോൾ സ്വാഭാവികമായും അവർ ആ ഒരു കാര്യത്തിൽ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്.
ആലുവയല്ലേ? ആലുവ എന്ന് പറഞ്ഞാൽ ഡെമോഗ്രാഫിക്കലി മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിൽ അതിന് സ്വീകാര്യത കിട്ടും. മലബാറിലും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ വടക്ക് തെക്കോട്ട് തെക്കോട്ട് മുസ്ലിം ഡെമോഗ്രാഫി വർദ്ധിച്ചു വരികയാണ്, ആ സ്ഥലങ്ങളിലേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെങ്ങന്നൂർ എന്ന ടിം എന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം തന്നെ മാറ്റി നേരെ പിന്നെ വിപരീതമാക്കി കളഞ്ഞത്. അത് നമുക്കറിയാവുന്ന കാര്യം. കിട്ടും, വടക്കോട്ട് പോയാൽ കിട്ടും, കോൺഗ്രസ് വരണമെന്നുള്ള ആഗ്രഹം കൊണ്ട് കിട്ടും.
അതെ
അത് ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയം മാറണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുടെയാണ്. പക്ഷേ അതും വലുതായിട്ടൊന്നും എറിക്കാൻ പോകുന്നില്ല. കാന്തപുരം AP Abubakar Musliyar തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്താണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെ കണ്ടിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ വർഗീയ കൊലക്കളമാക്കി തീർത്തും എന്നുള്ള വാണിംഗ് കൊടുത്തത്.
അതെ, നമുക്കെന്തായാലും നമ്മൾ തുടങ്ങിയ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. വീണ ജോർജും ശൈലജ ടീച്ചറും എന്തായാലും.
അതന്നെ, അവിടുന്ന് ഒരുപാട് പോയല്ലേ നമ്മൾ.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഡൽഹി വരെ പോയി. ഓക്കെ. ആ വീണ ജോർജ് എന്ന് പറയുന്നത് ഇതിന് പറ്റിയ ഒരു മന്ത്രിയേ അല്ല. ഈ പറയുന്ന പോലെ വർഗീയതയുടെ ബലത്തിലിരിക്കുന്ന ഒരു മന്ത്രിയാണ്. ശൈലജ ടീച്ചർ അങ്ങനല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആവാനും യോഗിയായ സത്യസന്ധയായിട്ടൊരു മന്ത്രിയാണ്. ഇവരുടെ കാലത്തെ ചില അഴിമതികളെക്കുറിച്ചും കോവിഡ് കാലത്തെ അഴിമതികളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അന്വേഷിച്ചു ഇത് വെറും തള്ളൽ മാത്രമാണെന്ന് എൻ്റെ വിശ്വാസം. അവർ ഒരിക്കലും അങ്ങനെ കള്ളം ചെയ്യുന്ന ഒരു വ്യക്തിയാവാൻ അവർക്ക് പറ്റുകയില്ല. സാധാരണ ശരാശരിയായ ഒരു മലയാളി വീട്ടമ്മയാണവർ. ആ വീട്ടമ്മയുടെ സ്വഭാവമുള്ള രാഷ്ട്രീയക്കാരിയുമാണ്. അതുകൊണ്ട് നമ്മൾ ആദരിക്കേണ്ട ഒരു ടീച്ചറമ്മ തന്നെയാണവർ. അമ്മയെപ്പോലെ ബഹുമാനിക്കേണ്ട ഒരു ടീച്ചറമ്മ തന്നെ, ടീച്ചറെ പോലെ അത് അർഹിക്കുന്ന ഒരു സ്ത്രീ അല്ല. തള്ളലും കൊണ്ടുവന്ന് ചുമ്മാ കള്ളവും പറഞ്ഞ് ഈ കപ്പൽ ഒരിക്കലും മുങ്ങുകയില്ലെന്നുള്ള തള്ളലൊക്കെ തള്ളുന്നത് ആരെ സോപ്പിടാൻ വേണ്ടിയിട്ടാണ്? ഞാൻ കണ്ടിട്ടുണ്ട് നിയമസഭയ്ക്കകത്ത് നിന്ന് ഓരോ തവണ പറയുമ്പോഴും മുഖ്യമന്ത്രി കേട്ടോ, ഞാൻ മുഖ്യമന്ത്രി ഇങ്ങനെ വാഴ്ത്തും തുതിക്കുന്നത് എന്നുള്ള നോട്ടുമായി നടക്കുന്ന ചീപ്പ് പോളിറ്റിക്സിൻ്റെ ആൾക്കാരെ ഇതുമായിട്ട് ആ ടീച്ചറമ്മയുമായിട്ട് താരതമ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അവരോട് ചെയ്യുന്നൊരു ദ്രോഹം.